ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത് ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നത് എല്ലാവരുടെയും പ്രശ്നമാണല്ലോ തലയിലുണ്ടാവുന്ന താരനെ. അപ്പം താരനുള്ളൊരു ഏറ്റവും വലിയൊരു മരുന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഈ കാണുന്ന സാധനങ്ങളൊക്കെയാണ് വേണ്ടത്. അപ്പം നിങ്ങളിത് കരുതിയിട്ടുണ്ടാവും ഇത് കണ്ടിട്ട് ഇതെന്താ സാമ്പാർ ഉണ്ടാക്കാനാണോന്ന്. അപ്പം നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. ഇനി ആ മരുന്നുണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കാം. കാര്യമായിട്ട് വേണ്ട ഒരു സാധനമാണ് നോനിക്കായ എന്ന് പറയും. ഇതാണ് ഇതിലെ ഏറ്റവും വലുത്. പിന്നെ വലിയ ഉള്ളി, ഷാമ്പു, കറ്റാർവായ, ഉലുവ, തുളസിയില, കറിവേപ്പില, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ ആര്യവേപ്പ്. ഇത്ര സാധനങ്ങളാണ് ഇതിൽ വേണ്ടത്. ഞാൻ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. ഞാനിത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് നമുക്ക് വേണ്ടപ്പോൾ വേണ്ടപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യാം. ഇതുണ്ടാക്കി നല്ല മാറ്റമുണ്ട്. മക്കളെ തലയിൽ തേച്ചിട്ടും എല്ലാവർക്കും നല്ല എല്ലാം അടങ്ങിയ സാധനങ്ങളാണല്ലോ. അങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ഇതിലില്ല. ഇനി നമുക്ക് ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ പഴമെടുത്ത് നമ്മൾ മിക്സിയിൽ ചെറുതായി കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ്ട് കട്ട് ചെയ്യാം. ഇതിൻ്റെ ഉൾ അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കുരുകൾ ഇങ്ങനെ ഉണ്ട്. അതൊന്നും വേണമെന്നില്ല, നമുക്കിതിൻ്റെ തൊലികൾ കിട്ടിയാൽ മതി. തൊലികൾ പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലോട്ട് കുറച്ച് കിട്ടിയാൽ മതി. കുരു ഇടുന്നതിൽ കുഴപ്പമൊന്നുമില്ല, മിക്സിയിലിട്ടാൽ നന്നായിട്ട് അരയുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണുള്ളത്. ഞാൻ രണ്ടെണ്ണം ചെത്തിയിട്ടുണ്ട്. ഈ കായക്ക് ഭയങ്കര സ്മെല്ലാണ്. ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് ആരും അങ്ങനെ ഉപയോഗിക്കില്ല. പക്ഷേ ഈ പഴത്തിന് ഒരുപാട് നല്ല അസുഖത്തിനുള്ള മരുന്നാണിത്. ക്യാൻസർ രോഗികൾക്കും ഒരുപാട് അസുഖത്തിന് ഈ മരുന്ന് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നൊനിക്കായ എന്നാണ് ഇതിന് പറയുക. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കാരണം ആരും ഇത് വീട്ടിലങ്ങനെ ഉണ്ടാക്കാറില്ല, വെട്ടിക്കളയാണ്. അപ്പം ഇതിൻ്റെ ഗുണങ്ങൾ അറിയുമ്പോൾ ആരും അങ്ങനെ വെട്ടിക്കളയില്ല. അത്രയും നല്ല മരുന്നാണ്. ഇനി അങ്ങനെ അതെല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് വലിയ ഉള്ളിയാണ്. വലിയ ഉള്ളി ഒരു നാലഞ്ച് കഷ്ണാക്കിങ്ങാണ്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ചെറിയ വല്യുള്ളി ആയതുകൊണ്ട് രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. വലിയ വല്യുള്ളി ആണെങ്കിൽ ഒന്നൊക്കെ മതി കേട്ടോ. അത് നിങ്ങൾക്ക് അളവിനനുസരിച്ച് എടുക്കാം. ഇനി വേണ്ടത് ഉലുവയാണ്. ഉലുവിൻ്റെ ഗുണങ്ങളും നിങ്ങൾക്ക് അറിയാലോ അല്ലേ? അതും കൂടെ ഇതിലൊക്കെ ആഡ് ചെയ്യാം. ഇനി അതുപോലെ ആര്യവേപ്പിൻ്റെ ഇലയാണ്. ഇതും അതുപോലെ നല്ലൊരു മരുന്നാണ്. ഇതും നമുക്ക് ഇത്ര ഇതിലേക്കൊന്ന് ആഡ് ചെയ്യാം. ഇതിൻ്റെ കമ്പൊന്നും വേണ്ട, കമ്പൊക്കെ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഇതിൻ്റെ ഇല മാത്രം മതി. ഇങ്ങനെ ഊരി കൊടുക്കാം കേട്ടോ.
ഇനി വേണ്ടത് തുളസിയിലയാണ്. അതും കുറച്ച് ഇതിന് ആവശ്യത്തിനുള്ളത് നമ്മൾ എടുത്തുങ്ങാണ്ട് ഇതിലോട്ടിടാം. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല, നാടൻ കറിവേപ്പിലയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ എല്ലാം കാമ്പ് ഒഴിവാക്കണം. ഇതിൻ്റെ ഈ ഇത് വേണ്ട, കൊമ്പ് വേണ്ട കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഇല മാത്രം ആഡ് ചെയ്താൽ മതി. പിന്നെ വേണ്ടത് കറ്റാർവാഴയാണ്. ഇതിൽ ഏറ്റവും വലിയതാണ് കറ്റാർവാഴയും ഈ നോനിക്കായ എന്ന് പറയണത്. ഇത് രണ്ടുമാണ് ഇതിൽ അത്യാവശ്യം വേണ്ടത്. അപ്പോൾ ഇനി കറ്റാർവാഴ നമുക്ക് ആവശ്യത്തിനുള്ളത് മുറിച്ചെടുക്കാം. കറ്റാർവാഴയുടെ ഒരു ഇതുണ്ടല്ലോ, മഞ്ഞ കറ ഉണ്ടാവില്ല, അത് നമുക്ക് വേണ്ട. അത് നമ്മൾ എല്ലാം മുഴുവനായിട്ട് ഇതിൽ നിന്ന് ഒഴിവാക്കിയിടണം. എന്നിട്ട് വേണം ഇത് കട്ട് ചെയ്യാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഇത്, ഭയങ്കര ടാസ്ക്കാണ് എന്താണ് ഈ കറ്റാർവാഴ നന്നാക്കുക എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ എളുപ്പത്തിൽ നന്നാക്കാൻ പറ്റിയ ഐഡിയ ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇതാ മോളും എന്നെ സഹായിക്കുന്നുണ്ട്. അവൾ പറഞ്ഞു ഞാൻ റെഡിയാക്കി തരാറുണ്ട്. അവളത് എടുത്തതേക്ക് ഇട്ട് തരുന്നുണ്ട് അതിൻ്റെ ജെല്ല്. അപ്പം നമ്മുടെ എല്ലാതും ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ചെയ്യണം നോക്കട്ടോ. മിക്സീൻ്റെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് ഇടേണ്ടത് ഷാമ്പു ആണേ. ഞാൻ ഒരു രൂപയുടെ ഷാമ്പൂവിൻ്റെ പാക്കറ്റ് ആണ് വാങ്ങിയിട്ടുള്ളത്. ഒരു പത്തെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഇത് ഓരോന്ന് ഇതിലേക്ക് പൊട്ടിച്ചിട്ടാൽ മതി. നിങ്ങൾക്ക് ബോട്ടിലാണെങ്കിൽ അതും കുഴപ്പമില്ല, അളവിനനുസരിച്ച് ഇടാം. അപ്പം നമുക്ക് ഓരോന്ന് ഓരോന്നായിങ്ങാണ്ട് ഷാമ്പു ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ പത്ത് പാക്കറ്റ് യൂസ് ചെയ്തിട്ടില്ല, ഞാനൊരു ആറ് പാക്കറ്റ് എടുത്തിട്ടുള്ളൂ. അത് കുറച്ച് അളവ് കൂടിയെന്ന് തോന്നിയപ്പോൾ ഞാനൊരു ആറ് പാക്കറ്റേ പൊട്ടിച്ചിട്ടുള്ളൂ കേട്ടോ. എത്ര മതി കേട്ടോ. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആര്യവേപ്പിലയും വല്യുള്ളിയും കറ്റാർ വാഴയും ഒക്കെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇത്ര ഉണ്ട്. അപ്പോൾ നമുക്കിത് രണ്ട് ട്രിപ്പായിട്ട് അടിക്കേണ്ടി വരും. പിന്നെ ഒരു കാര്യം കൂടെ ഉള്ളത്, നമ്മൾ ഉലുവ തലേന്ന് വെള്ളത്തിലിട്ട് കൊടുക്കണം. ഞാനിത് ഉലുവ തലേന്ന് വെള്ളത്തിലിട്ടുങ്ങാണ്ട് ആ വെള്ളം കൂടി ആദ്യം ഇതിൽ ജാറിൽ ഒഴിച്ച് വെച്ചിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തന്നിട്ടില്ല. അത് നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഉലുവ ഒന്ന് നന്നായിട്ട് പൊതിരണം. ഇനി ഒഴിക്കേണ്ടത് വെളിച്ചെണ്ണയാണ്. നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ആട്ടിയ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് വേണമെങ്കിൽ ഇത് അരച്ചതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. പക്ഷെ ഞാൻ നന്നായിട്ട് നല്ല മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ഇത് ഇതിലോട്ട് ചേർക്കണത്. അപ്പം നമ്മുടെ ഇത് അരഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് അരച്ചിട്ടുള്ളത്. അപ്പം നമുക്കൊന്ന് ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മറ്റേതും കൂടെ ഒന്ന് അരക്കാം. അപ്പം നമ്മൾ അരച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇത് ഇനി തലയിൽ പുരട്ടുന്നത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ടെസ്റ്റ് ചെയ്
അപ്പോൾ ഇന്നത്തെ ടെസ്റ്റർ നമ്മളെ ഇവനാണ് കേട്ടോ.
ഇവൻ്റെ തലയാണ് കേട്ടോ നമ്മൾക്കൊന്ന് ടെസ്റ്റർ ചെയ്യണത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാൻ നോക്കാം. ഇത് വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. താരനൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്. മുടിക്കൊഴിച്ചിൽ പേനൊക്കെ ഉള്ളവർക്ക്. ഇവൻ്റെ തലയിലൊന്നുമില്ല, എന്നാലും നമുക്ക് ഇവനെ വെച്ചൊന്ന് ഇത് നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് വെച്ച് ഞാൻ ഇവൻ്റെ തലയിൽ ഇത് ഒഴിച്ചു കൊടുക്കുകയാണേ. കുറച്ച് കൂടുതൽ വേണം. അപ്പോൾ ഇതിനി തലയോട്ടിയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കണം. അപ്പോൾ ഞാനെങ്ങനെ ഇത് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഒരു അരമണിക്കൂറോളം ഇത് നമുക്ക് തലയിലൊന്ന് പിടിക്കണം കേട്ടോ, എന്നാലേ ഇത് റെഡി ആവുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തലയിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ, ഒരു അരമണിക്കൂറോളം. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുളിച്ച് എന്താണ് തലയിലുള്ളതൊക്കെ കഴുകി കളയാം. വേണമെങ്കിൽ ഒന്നും കൂടെ ഷാമ്പു ഇട്ടുകാണ്ട് ഷാമ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് ഒന്നും കൂടെ തലയിൽ പിടിപ്പിച്ചിട്ട് ഒന്ന് കുളിച്ച് കഴുകി കളയാം കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.